നമസ്കാരം. ചില സിനിമകൾ ചെറിയൊരു ലെവലിലേ വരുള്ളൂ, അധികം ഹൈപ്പൊന്നും ഉണ്ടാവില്ല. പക്ഷെ സിനിമ തിയേറ്ററുകളിൽ നല്ല സൂപ്പർ ഹിറ്റായിട്ട് ഓടും, നല്ല ബ്ലോക്ക് ബസ്റ്റർ ആവും. അതുപോലെ തന്നെ പ്രേക്ഷകരുടെ നല്ല അഭിപ്രായം നേടിയെടുക്കാൻ സാധിക്കും. എല്ലാവരും ഒരേ അഭിപ്രായത്തിൽ പറയും നല്ല സിനിമ എന്ന്. അതുപോലത്തെ ഒരു സിനിമയുടെ ട്രെയിലർ ഞാനിപ്പോൾ കണ്ടു. സിനിമയുടെ പേര് വാഴ. ചെറിയൊരു ട്രെയിലറാണ്, 2 മിനിറ്റ് 13 സെക്കൻഡുള്ള ട്രെയിലർ. ആ ട്രെയിലർ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ചില സിനിമകൾ ഇതുപോലെ ചെറിയ രീതിയിൽ വരും, എന്നിട്ട് നല്ല സൂപ്പർ ഹിറ്റ് അടിക്കും. അപ്പോൾ എനിക്ക് എന്തായാലും ഈ ഒരു വാഴ എന്ന് പറയുന്ന ഒരു സിനിമ നമുക്ക് എന്തായാലും തിയേറ്ററിൽ പോയി കാണാനുള്ള എല്ലാ ചേരുവകളും ആ ഒരു ട്രെയിലറിലുണ്ട് എന്നുള്ളത് നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു സിനിമ ഞാൻ ആദ്യത്തെ ദിവസം തന്നെ തിയേറ്ററിൽ പോയി കാണും. കാരണം ഇങ്ങനത്തെ ചെറിയ ചെറിയ സിനിമകളായിരിക്കാം ചിലപ്പോൾ സൂപ്പർ ഹിറ്റ് സിനിമകളിലേക്ക് അല്ലെങ്കിൽ കോടി ക്ലബ്ബുകളിലേക്കൊക്കെ ഇടം നേടുന്ന നല്ല സിനിമകളായിട്ട് വരുന്നത്. എന്തായാലും ജയ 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 ഹേ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സിനിമ സംവിധാനം ചെയ്തിട്ടുള്ള ആൾ തന്നെയാണ് വിപിൻ ദാസ് എന്ന് പറഞ്ഞിട്ടുള്ള ആൾ തന്നെയാണ് ഈ ഒരു സിനിമയ്ക്ക് കഥ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്
വാഴത്തയുണ്ടോ?
എണീറ്റ് രണ്ടുപേരും.
ഞങ്ങൾ രക്ഷ.
ഒന്നാമത്തത് അത്ര പ്രോത്സാഹനമല്ലേ കൊടുക്കുന്നു. ഇനി മുതൽ നമ്മുടെ ലൈഫിൽ പെണ്ണുമില്ല തല്ലുമില്ല.
ഞാനും നീ അല്ലാതെ ഇനി മൂന്നാമത് ഒരുത്തനാ. അവൻ ഇനി ഞാൻ ഇടിച്ചുറക്കം ഞാൻ.
ബ്രോയുടെ പേരെന്താ?
റെഡി.
നല്ല തൊലിഞ്ഞ പേര്.
എല്ലാവരും അവരവരുടെ മക്കൾ നന്നായി കാണണമെന്ന് ആഗ്രഹിച്ചിട്ട് തന്നെയാണ് ഇല്ലാത്ത കാശ് കൊടുത്ത് കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്നത്.
നിങ്ങളുടെ മക്കളുടെ തലവെട്ട് എന്ന് കണ്ടോ അന്ന് തീർന്നതാ.
പറയാനുള്ള കാര്യങ്ങൾ അപ്പപ്പ പറഞ്ഞേക്കണം. എത്ര ആൾക്കാർ കൂടി നിന്നാലും പറഞ്ഞേക്കണം. അങ്ങനെയൊക്കെ പറഞ്ഞ് മാനം കെടുത്തിയാലേ ഉമ്മാരൊക്കെ നന്നാവുള്ളൂ.
നമ്മൾ കൊടുത്തല്ലേ തിരിച്ചു കിട്ടും.
ഗൗതമന്റെ രഥം എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്തിട്ടുള്ള ആനന്ദ് മേനോനാണ് ഈ ഒരു സിനിമയും വാഴ എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു കോമഡി ലെവലിൽ ആ ട്രെയിലർ ആദ്യം കാണുന്നു. അതിന്റെ ഒരു ഏകദേശം ഒരു മിനിറ്റ് കഴിയുമ്പോൾ പിന്നീട് അങ്ങോട്ട് സെൻറ്റിമെൻറ്റ്സിലൂടെയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് കോമഡിയിലൂടെ ചിരിപ്പിച്ചിരുത്തിയിട്ട് അവസാനം കൊണ്ട് കരയിപ്പിക്കുന്ന നിമിഷങ്ങളൊക്കെ ഈ ഒരു സിനിമയിൽ ചേരുവകളായിട്ട് ചേർത്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം ആ ഒരു ട്രെയിലറിലൂടെ. തീർച്ചയായിട്ടും ഈ ഒരു സിനിമ സൂപ്പർ ഹിറ്റ് ആവട്ടെ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.